നമസ്കാരം. നമ്മൾ മലയാളികൾ ഇഡ്ഡലിയും സാമ്പാറും ബ്രേക്ക്ഫാസ്റ്റിനും ചപ്പാത്തിയും പരിപ്പ് കറിയും അത്താഴത്തിനും ശീലമാക്കിയിട്ട് ഏകദേശം എത്ര കാലമായിട്ടുണ്ടാവും? മേ ബി ഒരു 30 to 40 years അല്ലേ? ആ കാലം കൊണ്ട് തന്നെ നമ്മുടെ ഒക്കെ വീടുകളിലെ ഒറീസ പാൻ, അതായത് നിലത്തിരിക്കുന്ന ക്ലോസറ്റുകൾ അപ്രത്യക്ഷമായി. എന്ന് വെച്ചാൽ നമ്മുടെ അമ്മമാർക്ക് മുട്ടുമടക്കാൻ വയ്യ. കഴിഞ്ഞ ഒരു 30-40 വർഷം കൊണ്ട് നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും തന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ ഈവൻ ഇപ്പോൾ ചെറുപ്പക്കാർക്ക് പോലും 25 വയസ്സായവർക്ക് പോലും മുട്ടുമടക്കി ഒരു ഇന്ത്യൻ ക്ലോസറ്റിൽ അല്ലെങ്കിൽ ഒരു ഒറീസൻ പാൻ ക്ലോസറ്റിൽ ഇരിക്കാൻ വയ്യ എന്നുള്ള അവസ്ഥ. ഹൃദ്രോഗികൾ കൂടുന്നു, വാതരോഗികൾ കൂടുന്നു, അങ്ങനെ സ്ട്രോക്ക് പേഷ്യൻസ് കൂടുന്നു. ഇതിനൊക്കെ കാരണം നമ്മുടെ ഭക്ഷണത്തിലെ ചില അപാകതകളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഒരു ഹാബിറ്റാക്കി മാറ്റി, ഒരു ഫാഷനോ ഹാബിറ്റോ ആക്കി മാറ്റിക്കഴിഞ്ഞു. അതിലെ പ്രധാന വില്ലന്മാരിൽ ഒരാൾ, വില്ലന്മാർ കുറച്ചുണ്ട് എങ്കിലും പ്രധാന വില്ലന്മാരിൽ ഒരാളെ പറയാം, അതാണ് പരിപ്പ്. പരിപ്പ് നമ്മൾ യാതൊരു വിവേചന ബുദ്ധിയില്ലാതെ ഉപയോഗിച്ചാൽ നല്ല പണി കിട്ടും. ഇതുപോലുള്ള പണികൾ വേറെ ഒന്നുമല്ല, മുട്ടുമടക്കാൻ 20-25 വയസ്സാകുമ്പോൾ തന്നെ മുട്ടുമടക്കി ഇരിക്കാൻ വയ്യാത്ത അവസ്ഥ. ആ സ്ക്വാട്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ മുട്ടുമടക്കി ഇരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ ജനറൽ ഹെൽത്തിനെയാണ് സൂചിപ്പിക്കുക. മുട്ടുമടക്കി ഇരിക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഹൃദയാരോഗ്യമോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ശരീരാരോഗ്യം വളരെ കുറവായിരിക്കും. മുട്ടുമടക്കി ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് യോഗ പദ്ധതിയിൽ അയ്യപ്പാസനം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ഒരു ഇരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അതെന്ന് പറഞ്ഞിട്ടൊരാശ്രമം, ഒരാസനം ചില യോഗാചാര്യന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അയ്യപ്പൻ ഇരിക്കുന്ന പൊസിഷനിൽ 10 മിനിറ്റ് നേരെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് യോഗാചാര്യ ചിദംബരനാണെന്ന് തോന്നുന്നു അയ്യപ്പാസനം എന്ന് പേരിട്ടിട്ട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, കടൽ തീരത്തൊക്കെ യോഗങ്ങളിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ കുത്തി ഇരിക്കും, കാലിൽ കൈ രണ്ടും കാൽമുട്ടിന് ചുറ്റും വലിച്ചു പിടിച്ചുകൊണ്ട് കുത്തിയിരിക്കുന്നതാണ് ഞാൻ യോഗത്തിൽ പ്രസംഗങ്ങളൊക്കെ കേൾക്കാറുള്ളത് എന്ന്. അപ്പോൾ അത് നമുക്ക് പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഈ പരിപ്പാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ഒരു മാസക്കാലം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഇതിൽ വാസ്തവമുണ്ടെന്നുള്ളത്. കാരണം നമുക്കൊരു ചിലവില്ലാതെ പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. പരിപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ സാമ്പാറിൽ പല വില്ലന്മാരുണ്ട്, ചുവന്ന മുളകും പുളിയൊക്കെ വില്ലന്മാർ തന്നെ. പക്ഷേ സാമ്പാർ പരിപ്പ് ഉപയോഗിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം അതിൽ ചേർന്ന് അതോടൊപ്പം ചേർന്ന് വരുന്ന മായം, കോടാലിപ്പരിപ്പെന്ന് പറയുന്ന ഒരു പരിപ്പ് ചേർന്നാണ് അത് വരുന്നത്. പിന്നെ പരിപ്പില്ലാത്ത സാമ്പാറിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, കടലപ്പരിപ്പ് വാങ്ങിച്ചിട്ട് തലേ ദിവസം രാത്രി നമ്മൾ കടല കുതിർക്കുന്ന പോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കുക. ആ കുതിർത്ത വെള്ളം ഉപയോഗിക്കരുത്. ചിലർ പറയാം വെള്ളം ഉപയോഗിക്കാൻ, ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പിറ്റേ ദിവസം നല്ലോണം കഴുകി മൂന്നോ നാലോ പ്രാവശ്യം ആ വെള്ളം നല്ലവണ്ണം കഴുകി കളഞ്ഞതിന് ശേഷം അത് സാമ്പാറിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്ര പരിപ്പിനോട് വലിയ ആഗ്രഹമുണ്ടെങ്കിൽ അതിലുപയോഗിക്കാം. കടപ്പല്ല പരിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതത്ര അങ്ങോട്ട് മറ്റേ പരിപ്പ് പോലെ വെന്തുടഞ്ഞ് കിട്ടില്ല എന്നുള്ളൊരു അപാകതയുണ്ട് അതിന്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഉടച്ചെടുക്കുകയോ മാഷർ വെച്ചിട്ട് ഉടച്ചെടുക്കുകയോ മിക്സിയിൽ അരച്ചെടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു പർപ്പസ് നമുക്ക് മീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കടലപ്പരിപ്പ് ഈ സാമ്പാർ പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം തന്നെ, കാരണം തൊലിയോടുകൂടിയാണ് അതിൻ്റെ ഏറ്റവും പോഷക സമൃദ്ധിയിൽ നമുക്ക് കിട്ടുക എന്ന് മാത്രമല്ല, തൊലിയോടുകൂടി തൊലിയും തൊലിക്കടിയിലുള്ള പോഷകങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ആകെ മൊത്തമായിട്ടുള്ള പോഷകത്തിൻ്റെ അളവിൽ നല്ലൊരു ഭാഗം അതാണ്. അപ്പം തൊലി മാറ്റുമ്പോൾ തന്നെ ആ പരിപ്പെന്ന് പറയുന്ന ആ പയർ വർഗ്ഗത്തിൻ്റെ ഒരു നല്ല ശതമാനം പോഷകാംശം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ പോഷകാംശം കുറച്ച് പോഷകനഷ്ടമുള്ള ഒരു കംപ്ലീറ്റ് ഫുഡായിട്ടല്ല നമുക്കത് കഴിക്കാൻ കിട്ടുക പരിപ്പ് കഴിക്കുമ്പോൾ. പിന്നെ അത് കുതിർത്ത് കഴുകിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് നഷ്ടം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പരമ്പരാഗത പാചക രീതികളിൽ എപ്പോഴും പരിപ്പിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. പരിപ്പ് കുക്ക് ചെയ്യുമ്പം കുറച്ച് എണ്ണയൊഴിച്ച് മുകളിൽ തെളിയുന്ന അതിൻ്റെ മുകളിൽ പതിഞ്ഞു വരുന്ന പത വിഷാംശമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് പതയിലെ ഈ വിഷാംശം വരാൻ കാര്യം ഇതാണ്. ഒരുപാട് കീടനാശിനികൾ ഇതിനെ ഈ പരിപ്പിൻ്റെ പ്രൊട്ടക്ഷനാണ്, ഈ പയർവർഗ്ഗത്തിൻ്റെ പ്രൊട്ടക്ഷനാണ് ഇതിൻ്റെ തൊലി എന്ന് പറയുന്നത്. അത് മാറ്റുമ്പോൾ പെട്ടെന്ന് കീടാക്രമണം ഉണ്ടാകുന്നത് കൊണ്ട് ഇതിൽ ഒരുപാട് രാസവസ്തുക്കൾ കീടനാശിനികൾ അടിച്ചിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ പരിപ്പിൻ്റെ റഫായിട്ടുള്ള അതിൻ്റെ സർഫസ് ആയതുകൊണ്ട് ഇത് വളരെ നല്ലോണം ആഗിരണം ചെയ്യും. അപ്പോൾ തിളച്ച് വരുമ്പോൾ ഈ പത മാറ്റണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ മേൽപ്പറഞ്ഞ മാതിരി നമ്മൾ ഇതിനെ ഒന്ന് കുതിർത്ത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഉപയോഗിച്ചാൽ അതിൻ്റെ വിഷാംശം കുറേ നഷ്ടപ്പെടും. അപ്പോൾ സാമ്പാർ പരിപ്പ്, ബോംബെ പരിപ്പ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. എങ്കിൽ മുട്ടുവേദന, നമ്മുടെ ഉപ്പുറ്റി വേദന, ഇങ്ങനെയൊക്കെയുള്ള നീര്, ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. വളരെ ചെറിയൊരു ടിപ്പാണെങ്കിലും നിങ്ങൾ ഒരു മാസം കാലം ഇത് ശ്രദ്ധിക്കുക, വളരെ വ്യത്യാസം ഉണ്ടാകും. ശ്രമിച്ചു നോക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.